Hello, welcome back to my YouTube channel. ഒരുപാട് നാളിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുക്കിംഗ് വീഡിയോ മാത്രമേ ചെയ്യുള്ളായിരുന്നു. പക്ഷേ ഒരു വെറൈറ്റി ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? അപ്പോൾ ഞാനൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. വെറും ഡേ ഇൻ my ലൈഫല്ല, അമ്മ വീട്ടിലില്ലാത്ത എൻ്റെ ഒരു ദിവസം. എന്നും ഞാൻ ലേറ്റായിട്ട് തന്നെയാണ് എണീക്കാറ്. പക്ഷേ അമ്മയില്ലാത്തതുകൊണ്ട് ഇന്ന് ഏഴര ആയപ്പോൾ എണീക്കേണ്ടി വന്നു. രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കേണ്ടതുകൊണ്ട് ഞാൻ ഈ സമയത്ത് എണീറ്റത്. ആദ്യം തന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് ചീകി, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നും ചെയ്യുന്ന പോലെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് നല്ല വെളിച്ചവും കാറ്റും ഒക്കെ വരുന്നുണ്ടായിരുന്നു രാവിലെ ആയതുകൊണ്ട് തന്നെ. എന്നിട്ട് ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് രാവിലെ കഴിക്കാൻ പോകുന്നത്. ഓട്സും ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഒക്കെ ഓവർനൈറ്റ് പാലിൽ സോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ എന്ത് ഫ്രൂട്ട്സാണോ നമ്മുടെ കയ്യിലുള്ളത് അതും കൂടെ ആഡ് ചെയ്തിട്ട് രാവിലെ കഴിക്കും. നല്ല ഹെൽത്തിയാണിത്. വൺ വീക്കായിട്ട് ഞാനിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ബീഫ് ഇല്ലാണ്ട് എന്ത് സൺഡേ അല്ലേ? അപ്പോൾ നല്ലൊരു ബീഫ് കറി തന്നെ രാവിലെ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ബീഫൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും അമ്മ ഓൾറെഡി ഫ്രിഡ്ജിനകത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുക്കറൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നല്ല വെളിച്ചെണ്ണയും പിന്നെ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പിന്നെ അരിഞ്ഞ് വെച്ചിരുന്ന തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് ശകലം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ആ പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ മസാലയെല്ലാം ബീഫിലൊന്ന് പിടിച്ച് വരണം. എന്നിട്ട് ഇതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ചൂട് വെള്ളമാണ്. ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളത് വേകാൻ വേണ്ടി വെക്കുന്നത്. എന്തായാലും ബീഫൊക്കെ വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കും. ആ സമയം കൊണ്ട് ഞാൻ കരുതി ഒരു മോര് കറിയും കൂടെ ഉണ്ടാക്കാമെന്ന്. ബീഫിന് കോമ്പിനേഷൻ മോര് അടിപൊളിയായിരിക്കും. കാരണം ഞങ്ങൾ സാധാരണ വീട്ടിൽ മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ മോര് കറിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അരിഞ്ഞിട്ട് ഞാൻ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ജീരകമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തൈര് ഓൾറെഡി ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മോര് കറി റെഡി. ഇനി അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ ഞാൻ ഒരു മെഴുക്ക് പുരട്ടിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ബീട്രൂട്ടും നമ്മുടെ പയറും ഒക്കെ ഓൾറെഡി അരിഞ്ഞിട്ട് അമ്മ ഫ്രിഡ്ജിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സോ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയായിരുന്നു. അങ്ങനെ മെഴുക്ക് പുരട്ടിയൊക്കെ ആയി വന്ന സമയത്ത് ബീഫും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കറിക്ക് ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് കുറവുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ക്ലീനിങ് പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും ഒരു പതിനൊന്നേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീടൊക്കെ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും ഒരു മണി ആയിട്ടുണ്ടായിരുന്നു. അന്നേരം കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരുന്ന മോര് കറി, ഇന്നലെ ബീഫ് കറി, മെഴുക്ക് പുരട്ടിയൊക്കെ കൂട്ടി ഞാൻ അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മൂവിയും കൂടെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാലേ മുക്കാലായി, സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഒരു ബൂസ്റ്റ് കുടിക്കാമെന്ന് വിചാരിച്ചു. പാലൊക്കെ തിളപ്പിച്ചു. ഒരു കപ്പിൽ ബൂസ്റ്റ് എടുത്തിട്ട് ഞാൻ പാലതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ബൂസ്റ്റൊക്കെ കുടിച്ചിട്ട് ആ മൂവിയുടെ ബാക്കിയും കൂടെ കണ്ടു. നല്ലൊരു മൂവിയായിരുന്നു. വെറുതെ ഇരിക്കുമല്ലേ, അപ്പം ഞാനൊരു ഫേസ് പാക്കൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് രക്തചന്ദനത്തിൻ്റെ പൊടിയാണ്, ഞാനത് കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ചതാണ്. എന്നിട്ട് ഞാനത് കുറച്ചെടുത്തിട്ട് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പത്തിന് നന്നായിട്ട് ഉണങ്ങും. അപ്പം നമുക്കൊന്ന് വാഷ് ഔട്ട് ചെയ്യാം. ഇപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് പോയി കുളിച്ചിട്ടിങ്ങ് വരാമെന്ന്. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വേണ്ടി പിന്നെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരുന്നു കുറച്ച് നേരം. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏഴര മണി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രാത്രിയിലത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്തായാലും ബീഫ് കറി ഉണ്ടല്ലോ, അപ്പോൾ ദോശയും ബീഫ് കറിയും നല്ല കോംബോ അല്ലേ എന്ന് കരുതി ഞാനങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ അത് കഴിക്കണം. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.